അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അത്ഭുത മാവിനെ കാണാൻ വേണ്ടിയിട്ടാണ്, കൊടുവള്ളിയുള്ള ഹാരിസിൻ്റെ വീട്ടിൽ. ഇതിൽ ഒരു multi- grafted ആണ്, മൾട്ടി റൂട്ടഡ് ആണ്. അപ്പോൾ നമ്മുടെ ഹാരിസ് ആയിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ചോദിക്കാം. ഹാരിസ് വാ.
നമസ്കാരം.
ഹാരിസ്, ഇതിൽ എത്ര വെറൈറ്റിയാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്?
ഇതിൽ 10ഓളം വെറൈറ്റി ഉണ്ട് ഇപ്പോൾ നിലവിൽ.
അതിൽ എത്ര വെറൈറ്റി കായ്ച്ചു പോകും?
ഇപ്പോൾ 6 ഇനം കായ്ച്ച് കിടപ്പുണ്ട്.
ഏതൊക്കെയാണ് കായ്ച്ച വെറൈറ്റികൾ?
ഒന്ന് നാംഡോക്കുമായി, പിന്നെ
ഓക്കെ.
ഇതേതാ വെറൈറ്റി? നല്ല കാണാൻ ഭംഗിയുണ്ടല്ലോ.
ഇത് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്.
ആ,
കിങ് ഓഫ് ചക്കപ്പത്ത് എന്നുള്ള പേരിലാണ് ഞാൻ തൈ വാങ്ങിയത്.
കിങ് ഓഫ് ചക്കാപ്പത്ത് അല്ലേ? UVN 6, VN7, അങ്ങനെ പല പേരിലും
യുവിന് യുവാൻ
പല പല പേരിലും അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെടുന്നൊരു
നല്ല വലിയ മാങ്ങയാണ്.
വലിയ മാങ്ങയാണ്. ഇപ്പോഴും മൂത്തിട്ടില്ല അല്ലേ?
ഉണ്ട്.
മൂത്തിട്ടില്ല. ഇനിയും ഒരു 10-20 ദിവസത്തെ വിളവടി ബാക്കിയുണ്ട്.
അത്യാവശ്യം വിളവൂടെ ബാക്കിയുണ്ട്. ഇപ്പൊ ഈ എത്ര പ്രായം ഉണ്ടാവും ഈ കാണുന്ന തയ്യിന്?
തൂക്കം
ഇത് ഏകദേശം ഒരു 4 വർഷം പ്രായമുള്ള മാവാണ്.
4 വർഷം പ്രായം അല്ലേ?
പിന്നെ ഒരു വർഷം പ്രായമുള്ള ചെറിയ തൈ വെച്ചതാണ്. അതിൽ പല ഘട്ടങ്ങളിലായിട്ട് ഒരു 2-3 വർഷം കൊണ്ട് പിടിപ്പിച്ചെടുത്താണ് ഇത്രയും ഇനങ്ങൾ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിന്ന് മൈക്കില്ലാത്തതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണം, മൈക്കെടുക്കാൻ മറന്നുപോയി. അപ്പോൾ ചെറിയൊരു സൗണ്ട് കുറവുണ്ടാവും, എങ്കിലും കേൾക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കാണുന്ന മാവ് ഏതാണ്?
അത് കാട്ടിമോൺ.
കാറ്റുമോൺ, ചോക്കനാൻ എന്നൊക്കെ പറയുന്ന
നമ്മൾ
അത് തന്നെ.
തായ്ലാൻഡിൻ്റെ ഓൾ സീസൺ എന്ന് പറയുന്ന
കൊലകുത്തി കായ്ക്കുന്ന ഒരു ഐറ്റമാണ്.
ആ,
കൊല കുത്തി കായ്ക്കുന്നുണ്ടല്ലോ, ബഞ്ച് ബഞ്ചായിട്ട്. ഒരു കൊലയിൽ തന്നെ ഏകദേശം
നല്ലോണം ഉണ്ടാവും. കഴിഞ്ഞ വർഷം തന്നെ ഒരുപാടുണ്ടായത് 5 കിലോ ആ ഒരു ചെറിയ കൊമ്പിലേ.
ഇതിപ്പോ ഒറ്റ കൊലയാണിത്, ഒറ്റ കൊല.
ഒറ്റ കൊലയാണ്. ഒറ്റ കൊലയിൽ തന്നെ ഒരു 5-6 ഉണ്ട് അല്ലേ?
അത് നല്ല വലിപ്പമുള്ള കായാണ്.
വലിയ കായാണ്.
അത് പിന്നെ വലുതായി വരുന്നേ ഉള്ളൂ.
ആ, ഈ ഇവിടെ കാണുന്ന ഏതാ?
ഇപ്പോൾ ഈ അടുത്ത് പൂത്ത് കായ്ച്ചിട്ടേ ഉള്ളൂ.
കുളമ്പാണോ?
ഇത് കുളമ്പാ.
കുളമ്പ്. മേലെ ബനാന കായ്ച്ചിട്ടുണ്ട്.
അത് തന്നെ.
ഇത് നാംഡോക് my green ആണ് അല്ലേ?
നമ്മളൊരു പ്രാദേശിക റേറ്റും കൂടി ഉണ്ട്.
ഗ്രീൻ.
നമ്മള്
നാംഡോക്ക് ഗ്രീൻ ഇങ്ങനെ ഇത്രയും കൊലകുത്തി കായ്ക്കുന്നത് അധികം കണ്ടിട്ടില്ലല്ലോ. എന്തെങ്കിലും സ്പെഷ്യൽ വളം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, അതോ വെയിൽ കൊണ്ട് തന്നെ കായ്ച്ചതാണോ?
അത് ഒരു സൈഡ് മാത്രമേ കായ്ച്ചിട്ടുള്ളൂ.
ആ,
മറ്റേ സൈഡ് പൂത്തത് പിന്നെ മഞ്ഞ് കൂടിയ മഞ്ഞ് വന്ന് പോയി.
വന്ന് പോയി മഞ്ഞ്. അത് പക്ഷെ അത് മഞ്ഞും കാലാവസ്ഥേൻ്റെ പ്രശ്നമാണ്. പക്ഷെ ഇത് ഇങ്ങനെ ബഞ്ചായിട്ട് കായ്ക്കുന്നുണ്ട് അല്ലേ?
ആ, കായ്ക്കുന്നുണ്ട്. ഇത് മുമ്പേ കായ്ച്ചതാ ഇതേപോലെ.
ആ, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
നല്ല
ഇപ്പോഴും പല സൈഡിലും പോകുന്നതിപ്പോൾ മാർച്ച് 20-30 മാർച്ച് കാറ്റുമോൺ വൈകി പൂക്കുന്നുണ്ട് അല്ലേ?
പൂ വരുന്നുണ്ട് ചെറുതായിട്ട്. കാട്ടിമോൺ വൈകിയാ പൂക്കുന്നത്.
ഓഫ് സീസൺ ആണ്.
ഓഫ് സീസണാണ്.
പക്ഷേ ഇത് ഏകദേശം ഇനി ഒരു മാസത്തിൻ്റെ ഉള്ളിൽ മൊത്തം മെച്ചൂർ ആവും. ഒരു ഏപ്രിൽ അവസാനമൊക്കെ ആകുമ്പോഴേക്കും അല്ലേ?
ആ, ഒരു 20 ദിവസത്തെ മുമ്പേ കാണും.
ഇനി മാക്സിമം ഒരു 10-20 ദിവസം മൂപ്പ് കൊണ്ട് ഏകദേശം റെഡിയാവും.
അതുണ്ടാവും.
പിന്നെ മേലെ കാണുന്നത് ബനാന. എന്താണ്?
ഒരു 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 മാങ്ങ കൂടി ഉണ്ട്.
ആ,
ആര് വരും
ആ, വേറൊരു മാങ്ങ കൂടി.
ഇത് ഏതൊരു ഒറ്റ മാങ്ങയായി നിൽക്കുന്ന ഒരു ആള്.
ഇത് മുക്കം മല്ലിക എന്ന പേരിൽ പ്രശസ്തമായ ഒരു മാങ്ങ,
ആ,
നമ്മളായിട്ടൊരു പേര് കൊടുത്തരമാണ്.
ഒരു നമ്മളായിട്ട് പേര് കൊടുത്തൊരു മാങ്ങയാണ്
അതിൽ
ഒക്കെ മല്ലിക അല്ലേ?
മുക്കം മല്ലിക.
ഇത് അവിടെ സീഡ് ഇട്ടുണ്ടായ ഒരു വെറൈറ്റിയാണ് അല്ലേ?
വെറൈറ്റി
അത് തന്നെ ഏകദേശം മല്ലികയോട് സാമ്യതയുള്ള ഒരു മാങ്ങ.
ആ
മാങ്ങയാണ്.
പക്ഷേ ടേസ്റ്റിൽ വ്യത്യസ്തമാണ്.
ടേസ്റ്റ് മല്ലികയിൽ കുറച്ച് മാറിയിട്ട് തന്നെയാണ്.
നല്ല നല്ല മാങ്ങയാണ്. പക്ഷെ
മല്ലികയായിട്ടുള്ള ഒരു ടേസ്റ്റ് നമ്മളൊരു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ.
ഇതുണ്ടല്ലേ?
അതെ, മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരു
അപ്പോൾ എന്താണ് ഇത്? ഇതിലൊക്കെ നിറച്ച് കായ, ഇപ്പോൾ കാറ്റിമോണൊക്കെ എന്ന് പറയുന്നത് നിറച്ച് കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. ബനാന ഇങ്ങനെ പൂത്ത് വന്നിട്ടുണ്ട്. ഒരു കായ അവിടെ കാണുന്നുണ്ട്. വീടിന് മുന്നേ ഇങ്ങനെ ഒരു മൾട്ടിമാവ് വല്ലാത്തൊരു അല്ലേ, ഒരു
വളരെ സൂപ്പറായിട്ടുണ്ട്.
ഒരു
ഭംഗിയാണ്.
അതെ,
ഭംഗിയാണ്.
അപ്പോൾ ഈ ഇത് നല്ല സൈസ് വെക്കത്.
അതിൽ പിന്നെ നമ്മൾ പറയേണ്ടത് ഈ സാധനം പൊതുവിൽ അങ്ങനെ കായ്ച്ചതായിട്ട് നമ്മളാരും കാണാത്തൊരു ഐറ്റാണ് പൊതുവിൽ.
ആ കുറച്ച് ശബ്ദത്തിലൊന്ന് പറയാം.
ഈ കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറഞ്ഞ ഈ സാധനം പൊതുവിൽ ഇപ്പോൾ നഴ്സറിക്കാരൊക്കെ വന്ന് തുടങ്ങി അങ്ങനെ കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ട്. ഓക്കെ ഓക്കെ.
അങ്ങനെ ആരും കണ്ടു തുടങ്ങിയിട്ടില്ല. അതാണ് ഇപ്പോൾ ഇവിടെ ഈ മാവിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ മാങ്ങയാണ്.
അതെ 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 അതെ. അതിൻ്റെ കളറും അതിൻ്റെ വലിപ്പവും ഭയങ്കര ഒരു പ്രത്യേക മാങ്ങ.
അതെ, വലിപ്പവും സാമാന്യം നല്ല രുചിയുള്ളൊരു മാങ്ങ തന്നെയാണത്. അതെ,
അതെ അതെ അതെ.
ഇതൊരു പ്രത്യേക രീതിയിൽ വളർത്തിയെടുത്ത മാവാണ്.
ആ
ഇത് ഒറ്റ മാവല്ല. ഏത് മാവാന്ന് ചോദിച്ചാൽ, ഏത് മാവിലാ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ആ പറയാനും പറ്റില്ല.
കാരണം ഇത് 2-3 റൂട്ട് പ്രത്യേകം അഡീഷണൽ ചെയ്തതാണ് ഇതിൽ.
റൂട്ട് കൊടുത്തിട്ട്. ഓക്കെ ഓക്കെ
ഒരു 3 മാവിൻ്റെ, 3 വ്യത്യസ്ത മാവിൻ്റെ റൂട്ടാണ് ഇതിൽ ഉപയോഗിച്ചത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത്രയും ഭാഗം കുളമ്പാണ്. ഈ സെൻറ്ററിൽ കാണുന്ന തടി മാത്രം കുളമ്പാണ്, ബാക്കിയെല്ലാം
കുളമ്പാണ്. കുളമ്പ് നല്ലൊരു റൂട്ട് സ്റ്റോക്ക് ആണെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷേ കുളമ്പ് അല്ല അതിൻ്റെ റൂട്ട് സ്റ്റോക്ക്.
അതെ, പക്ഷെ ഒരു ഭാഗം കുളമ്പായിട്ട് വരുന്നുണ്ടല്ലോ ഇല്ലേ?
ഈ തടി മാത്രമേ റൂട്ട് സ്റ്റോക്ക് ഉള്ളൂ.
അടിയോ
അടിയിലുള്ള എല്ലാം വേറെ വേറെ റൂട്ട് സ്റ്റോക്ക്.
വേറെ വേറെയാണ് അല്ലേ?
3 എണ്ണം ഉണ്ട്.
ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ കുളമ്പിൻ്റെ വേര് താഴെ പോയിട്ടില്ല,
ഇല്ല, കുളമ്പിൻ്റെ വേരില്ല, കുളമ്പിൻ്റെ ഈ തടി മാത്രമേ ഉള്ളൂ.
തടി മാത്രമേ ഉള്ളൂ. കുളമ്പ് നല്ലൊരു റൂട്ട് സ്റ്റോക്കാണെന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞു കേൾക്കാം.
അതൊരു
അതിൻ്റെയും ഒരു ഇതെന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്താണ് ഒരു മാവിൽ മാക്സിമം എത്ര മാങ്ങകൾ ചെയ്യാൻ പറ്റും?
എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഒരു മാവിൽ 4 വെറൈറ്റി അതേ ചെയ്യാൻ പാടുള്ളൂ.
ആ 4 വെറൈറ്റിയാണ് മാക്സിമം റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്?
കാരണം അത് പലതിനും പല വളർച്ചയായിരിക്കും.
ആ
അതന്നെ, വേറെ പ്രശ്നമൊന്നുമില്ല,
വളർച്ച ഒരേ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാണല്ലേ? അപ്പം ഇതിൻ്റെ തന്നെ ഏകദേശം ഇത്ര വെറൈറ്റി ആണെങ്കിലും മേലേക്ക് പോയേക്കുന്നത് ഈ ബനാന വളരെ അധികം വളർച്ചയിലേക്കാണ് പോകുന്നത്.
ബുദ്ധിമുട്ടാണ്. അതെ, ടോപ്പ്
അതിപ്പോൾ വളർന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ താഴേക്കുള്ള കമ്പിലേക്ക് വെയിൽ കുറഞ്ഞ് കാലക്രമേണ ഒരു പക്ഷേ ഉണങ്ങിപ്പോവാം അല്ലേ?
ഉണങ്ങിപ്പോവാം, വളർച്ച മുരടിച്ചു പോകാനുള്ള സാധ്യത അടിയിലുള്ള വെറൈറ്റിക്ക്.
പിന്നെ ചിലരൊക്കെ 10-20 വെറൈറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
അത് നല്ല രീതിയിൽ പ്രൂണിങ്ങും ട്രെയിനിങ്ങും അറിയുന്ന ആളുകൾ മാത്രം ചെയ്യാൻ ശ്രമിക്കും.
മാത്രം ചെയ്യാം. അതെ,
അപ്പോൾ ഇതിൽ ഇപ്പോൾ 10 വെറൈറ്റി ചെയ്യുന്ന 10 വെറൈറ്റി നോക്കിയിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുന്നുണ്ട്.
നിർത്തുന്നുണ്ട്.
അതുകൊണ്ടാണ് ഈ മാവ് ഇങ്ങനെ ഒരു കായ്ക്കുന്നത്.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഒരു പക്ഷേ താഴേക്കുള്ള വെയിൽ കുറവാണെങ്കിൽ ബനാനയുടെ ഈ കൊമ്പുകൾ വെട്ടും, നിർദാക്ഷിണ്യം വെട്ടും.
വെട്ടും, ഇപ്പോൾ തന്നെ വെട്ടിയിട്ടേ ഉള്ളൂ. ആ സൈഡ് വെട്ടിയിട്ടേ ഉള്ളൂ. ഒരു 30% വെട്ടിയതാണ്.
വെട്ടാനുള്ളൊരു മനസ്സും കൂടി വേണം നമുക്ക്.
ആ ആ ആ
അത് വെട്ടിയപ്പോഴാണ് ഈ കാട്ടിമോൺ ഒന്നുകൂടി ഉഷാറായിട്ട് പൂത്തത്.
കാറ്റുമോണം ഒന്നുകൂടെ ഉഷാറായിട്ട് പൂത്ത് തുടങ്ങി അല്ലേ?
ഇതാ അവിടെ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ മേലേക്ക് നല്ല വെറൈറ്റി ഉണ്ടെന്ന് കരുതി വെട്ടാതിരിക്കൂല,
അത് വെട്ടിക്കൊടുക്കണം സമയമാകുമ്പോൾ.
വെട്ടിക്കൊടുക്കണം അല്ലേ?
അതെ,
ഒരു വ്യത്യസ്തമായ ഒരു മാവ് കണ്ടപ്പോൾ വന്നതാണ്. അപ്പോൾ
ഇതിൽ ഏകദേശം ഇപ്പോൾ 12ഓളം വെറൈറ്റി ഉണ്ട്.
12ഓളം വെറൈറ്റി ഒരു മാവിൽ തന്നെ. ഈ മാവ് ചെറിയ ഒരു ഏകദേശം ഒരു രണ്ടാളടി പൊക്കേ ഉള്ളൂ അല്ലേ? പക്ഷെ നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. നല്ല ഒരു പെർഫോമൻസ് ആണ്.
മെയിന് ഇതിന്റെ വെയിലാണ്, ത്രൂ ഔട്ട് വെയിൽ കിട്ടുന്ന ഒരു പൊസിഷനിലാണ് ഈ മാവ് വെച്ചത്.
ത്രൂഔട്ട് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മൾട്ടിഗ്രാഫ്റ്റ് ഒക്കെ ചെയ്യാം. ഇപ്പോൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്ത് ചെയ്യാം?
സ്ഥലപരിമിതി
എങ്ങനെ സ്ഥലപരിമിതി ഉള്ളവർക്ക്.
ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ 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 അതെ,
കുറേ വെറൈറ്റി മാങ്ങകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്യാം.
മുറ്റത്തൊരു മൾട്ടിമാവ്, അതൊരു അങ്ങേയറ്റം
ഇതേമാതിരി ചെയ്ത്. അതെ, ഒരു ഭംഗി. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു അല്ലേ, ഒരു മാവ് തന്നെ പല കളറും പല കുറേ എണ്ണം താഴെ ഇത് വെയിറ്റ് കൊണ്ട് താഴെ എത്തി ഇതിൻ്റെ
കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു മാവ് തന്നെ പല വെറൈറ്റികൾ കായ്ച്ചു കിടക്കുക.
അതെ, കമ്പ് തൂങ്ങിപ്പോയി.
അല്ലേ. ഇത് എന്നിട്ടും കമ്പിയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്.
ഇവിടെ സപ്പോർട്ട് കൊടുത്തുക്കണ്,
അതെ അതെ അതെ. പക്ഷേ ഇവിടെ അപ്പുറത്ത് നാംഡോക്മായി ഇങ്ങനെ വേറെ വ്യത്യസ്തമായൊരു കണ്ടോ.
പോരാത്തതിന് കയറണൊക്കെ എത്തിയിട്ടാണ്.
ആ ആ അതെ അതെ, ഒക്കെ കഴിയണം, അതൊന്നും കൂടെ മരം സ്ട്രോങ് ആവാനുണ്ട്.
ശരിക്കും 2 വർഷം കൂടി കഴിയും. ഇതിന്റെ ബ്രാഞ്ച് ഒക്കെ എത്തണം, അതുവരെ ഈ സ്റ്റേ നിർബന്ധം.
അതെ അതെ.
ഇത് കാറ്റിമോൺ അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഇതിനെക്കുറിച്ച്. സത്യം പറഞ്ഞത് കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്
ഈ കാറ്റിമോണ്.
പിന്നെ ഈ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഈ ഉണ്ണിമാങ്ങ വിരിഞ്ഞ് ഈ പരുവെത്തുമ്പോൾ നമ്മളതിന് താങ്ങ് കൊടുക്കണം.
നമ്മുടെയൊക്കെ. ആ ആ
താങ്ങ് കൊടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാങ്ങ പൊഴിഞ്ഞു പോകും.
ആ താഴെ മാങ്ങ പൊഴിയും അല്ലേ?
മാവിന് തന്നെ ആ ഒരു ചിന്ത വരും.
കമ്പനി സ്ട്രെങ്ത് കിട്ടൂലെന്ന് തോന്നിയാലേ.
തോന്നിക്കഴിഞ്ഞാൽ മാങ്ങ പൊഴിച്ച് കളയും.
അപ്പോൾ ഈ ഒരു വലിപ്പം വരുമ്പോൾ മാവിന് കുത്തു കൊടുക്കുക.
അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഇല തൂങ്ങി കമ്പ് തൂങ്ങിക്കഴിഞ്ഞാൽ മാങ്ങ പൊഴിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടെന്നാണ് ഒരു എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ്.
ഒരു എക്സ്പീരിയൻസിന്റെ പുറത്തുള്ള
ഓക്കെ, വേണ്ടവർക്ക് ചെയ്യാം. അപ്പോൾ കാറ്റിമോണിൽ പല വേരിയൻസ് ഉണ്ട്. അപ്പോൾ ഇത് വേരിയൻറ്റിൻ്റെ മാത്രമല്ല, ഇത് ഈ വെയിലും കാര്യങ്ങളും മറ്റ് എല്ലാ ഘടകങ്ങളും അനുകൂലമാകുമ്പോൾ ഇതുപോലെ കായ്ച്ചു കിട്ടും. അപ്പോൾ ഏകദേശം കുറേ സംസാരിച്ചു, ഇത്രയൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഹാരിസ് വീണ്ടും നമ്മളെ ഇങ്ങനത്തെ ഒരു മാവ് പരിചയപ്പെടുത്തിയതിൽ വളരെയധികം നന്ദി. അവിടെയും വേറെയും കുറേ മാവുകളൊക്കെ ഉണ്ട് കേട്ടോ. സിന്ദൂരൊക്കെ കൊല കുത്തി കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടോ, സിന്ദൂരം ബഞ്ച് ബഞ്ചായിട്ടാണ് കായ്ച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മൾട്ടി ചെയ്താണ്. തോത്താപ്പുരിയുണ്ട്, പലതും ഉണ്ട്. ചിലത് കായ്ച്ചിട്ടുണ്ട്, ചിലത് കായ്ച്ചിട്ടില്ല. ഈ വർഷം പൊതുവേ മാങ്ങ മോശമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മാവിനെ പരിചയപ്പെടുത്തി മൾട്ടി ചെയ്ത് കായ്ക്കുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആൾക്കാർക്കൊരു സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏകദേശം കണ്ടോ ബഞ്ചായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഹാരിസ് ഭായ്, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെയും വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ.